തുടർച്ചയായി ഉണ്ടായ കപ്പൽ അപകടങ്ങൾ സമുദ്ര ജൈവഘടനയ്ക്കുണ്ടാക്കിയ ആഘാതത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ. മത്സ്യങ്ങളും മത്സ്യത്തൊഴിലാളികളുമാണ് കപ്പൽ അപകടത്തിന്റെ യഥാർത്ഥ ഇരകൾ. മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം കപ്പൽ കമ്പനിയും സംസ്ഥാന സർക്കാരും ഏറ്റെടുക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള മേഖലയിലാണ് കപ്പൽ അപകടങ്ങൾ നടന്നത്. മലബാർ അപ്വെല്ലിംഗ് റീജിയൻ എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. നിരവധി മീനുകളുടെ ചാകരയുണ്ടാകുന്ന സ്ഥലമാണ് ഇവിടം. ലോകത്ത് ഏറ്റവും കൂടുതൽ അയല ലഭിക്കുന്ന പ്രദേശം കൂടിയാണിത്.
ഇന്നുണ്ടായിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് മലബാർ അപ്വെല്ലിംഗ് റീജിയൻ എന്നറിയപ്പെടുന്ന ലോകത്ത് ഏറ്റവും സമ്പന്നമായ മത്സ്യമേഖലയാണ്. ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അയില പ്രദാനം ചെയ്യുന്നൊരു മേഖലയാണ്. അയിലയും ചാളയും നെത്തോലിയും വറ്റയും അടക്കമുള്ള മത്സ്യങ്ങൾ, ഉപരിതല മത്സ്യങ്ങൾ അങ്ങേയറ്റം ക്ലൈമറ്റ് റെസിലിയൻ്റ് ആണ്. ക്ലൈമറ്റിനകത്തോ കാലാവസ്ഥയ്ക്കകത്തോ സമുദ്രത്തിലോ എന്തെങ്കിലും ചെറിയ മാറ്റം വന്നാൽ പോലും അവിടെ നിന്ന് പറന്നു കളയുന്ന മീനുകളതല്ല. ഇത് മത്സ്യമേഖലയ്ക്കുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ഗവൺമെന്റ് പരിശോധിക്കണം. ഒരു വിദഗ്ധ സമിതി നിയമിക്കണം. അതുപോലെ തന്നെ അപകടങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം ഉണ്ടാക്കണം ഞങ്ങളുടെ അഭ്യർത്ഥന.
കടൽവെള്ളത്തിനും മത്സ്യസമ്പത്തിനും ഹാനികരമായ പദാർത്ഥങ്ങൾ കണ്ടെയ്നറുകളിലുണ്ട്. കണ്ടെയ്നറുകൾ അടിത്തട്ടിൽ ഉപേക്ഷിക്കപ്പെട്ടാൽ അതിലെ വിഷപദാർത്ഥങ്ങൾ ദീർഘകാലം ഈ മേഖലകളിൽ പരക്കാനിടയാകും. മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം കപ്പൽ കമ്പനിയും സംസ്ഥാന സർക്കാരും ഏറ്റെടുക്കണമെന്നതാണ് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. ജനം, കൊച്ചി.